ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ റെഡിയായി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് Weekend ആയതുകൊണ്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ പകൽ സമയത്തൊന്നും അധികം ഔട്ട്ഡോറൊന്നും പോവാറില്ല. നല്ല ചൂടായത് കാരണം തന്നെ മിക്കവാറും വീട്ടിലായിരിക്കും വീക്കെൻഡൊക്കെ സ്പെൻഡ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്നുള്ള പ്ലാനിലാണ് എല്ലാവരും. പക്ഷേ എവിടെ പോകണം എന്നൊന്നും സെലക്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് വണ്ടിയിലിരുന്നിട്ടായിരിക്കും എങ്ങോട്ട് പോകണം എന്നൊക്കെ സെലക്ട് ചെയ്യാറ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല ചൂടാണ്. പക്ഷേ ഇന്ന് പിന്നെ അധികം സൺലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഭയങ്കരമായിട്ട് ചൂടുണ്ട് കേട്ടോ. നമ്മൾ പറയണം നാട്ടിൽ നല്ല മഴയാണ്, ഇപ്പം ആവശ്യത്തിലേറെ മഴ പെയ്യുന്നുണ്ട് നാട്ടിൽ. എന്നാൽ ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പെയ്തെങ്കിലെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യവും കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യമൊക്കെ തന്നെ നല്ല രീതിയിൽ മഴ പെയ്തായിരുന്നു കേട്ടോ. വെള്ളപ്പൊക്കം ഉണ്ടായ സംഭവമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. പക്ഷേ ഈ പ്രാവശ്യം ഈ വർഷം ഒട്ടും തന്നെ മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം ചൂട്, മഴ പെയ്ത് കഴിഞ്ഞാലും ചൂട് കൂടാനാണ് ചാൻസ്. കാരണം ഈ ഒരു ഇനി വരുന്ന രണ്ട് മൂന്ന് മാസവും നല്ല പിന്നെ ചൂട് കൂടാനാണ് ചാൻസ് കേട്ടോ. അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച കൂട്ടത്തിലാണ് ഐഷ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് കോവിഡ് നയൻറ്റീൻ സ്പ്രെഡായി തുടങ്ങിയത് വേൾഡിലോട്ടെന്നൊക്കെ, വേൾഡ് മൊത്തം അറിയാൻ തുടങ്ങിയതെന്ന്. അപ്പം ഐഷ അഫ്ര പറഞ്ഞു അല്ല, രണ്ടായിരത്തി പത്തൊൻപതിലാണ്, കാരണം കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലേ കോവിഡ് നയൻറ്റീൻ എന്ന് പറയാനുള്ള കാരണം. നിങ്ങൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞു പോകുന്ന ടൈമിലാണ് പെട്ടെന്നൊരു കാര്യം ശ്രദ്ധിച്ചത് കേട്ടോ. ഞങ്ങളെ മേളിൽ കൂടെ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്ന കാഴ്ച കേട്ടോ. നല്ല രസമല്ലേ, മിക്കവാറും കാണാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ക്യാമറ എടുക്കുമ്പോഴത്തേക്കും അത് അങ്ങ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഭാഗ്യത്തിന് ഈ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല രസമല്ലേ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയും ചൂടിലും ഈ ഒരു ഗ്രീനറി ഇങ്ങനെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഈ മരുഭൂമിയിൽ അത് കുറച്ച് റിസ്കി ആയിട്ടുള്ളൊരു കാര്യമല്ലേ, ഈ പച്ചപ്പൊക്കെ ഇങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ. നല്ല രീതിയിൽ ഇതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യണുണ്ട്. അതുപോലെ തന്നെ ഇതിനെ നന്നായിട്ട് കെയർ ചെയ്യണമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് ദുബായിലോട്ടാണ് പോകുന്നത്. റാവിസ് ഹോട്ടലിലാണ്. അവിടുത്തെ മീൽസൊക്കെ നല്ല കിടുവാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് നല്ല രീതിയിലൊരു മീൽ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ളത് അവരുടെ പിന്നെ ഫുഡിൻ്റെ ക്വാളിറ്റിയും കറികളുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മിക്ക ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് പോയിട്ടുണ്ട് ഞങ്ങൾ. ഈ പ്രാവശ്യം അപ്പം ലാസ്റ്റിൽ നറുക്ക് വീണിരിക്കുന്നത് റാവിസിലോട്ടാണ്. അങ്ങ് അങ്ങനെ റാവിസിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെ ഫുഡ് കിട്ടുന്നോ അവിടെ നിന്ന് കഴിക്കാം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, കുറച്ചുകൂടെ എല്ലാവരും മാറിയിട്ടുണ്ട്. നല്ല ഫുഡ് എവിടെ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു ട്രെൻഡാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഒരുപാട് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ റീൽസൊക്കെ നമ്മൾ കാണുന്നതിനനുസരിച്ച് അത് തേടി അങ്ങോട്ട് പോകാനുള്ളൊരു ഇത്. ഇതൊക്കെ ഒരു ബിസിനസ് പരമായിട്ടുള്ളൊരു ഇത് തന്നെയാണല്ലേ. നമുക്ക് നല്ല ഫുഡ് നല്ല അഫോർഡബിൾ പ്രൈസ് കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടെ അത് എത്ര ദൂരമാണെങ്കിലും തേടിപ്പോയി ആ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാനും, അതുപോലെ തന്നെ വെറൈറ്റി ഫുഡൊക്കെ ഇപ്പോൾ ഒരുപാട് വരാനുള്ള കാരണമൊക്കെ ഇത് തന്നെ ആയിരിക്കും അല്ലേ. ആൾക്കാർ നല്ല വെറൈറ്റി ഫുഡ് ടേസ്റ്റ് ചെയ്യാനൊക്കെ അത് എത്ര ദൂരെ നിന്നാണെങ്കിലും ആൾക്കാർ പോയി കഴിക്കാനുള്ളൊരു ടെൻഡൻസിയും ട്രെൻഡും ഒക്കെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാടൻ വിഭവങ്ങൾ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റിലും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് ഇവിടെ ഒരു പൊടിക്ക് കൂടുതൽ ദുബായിൽ കിട്ടുമെന്ന് പറയാം. കാരണം ഇവിടെ എല്ലാം ഒരു ബിസിനസ് ആണല്ലോ, കോമ്പറ്റീഷൻ ബേസ് ആണല്ലോ. അപ്പം എല്ലാവർക്കും പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടേതായിട്ടുള്ള ഒരു ട്രേഡ് മാർക്ക് ഇവിടെ ഉറപ്പിച്ചേ പറ്റുള്ളൂ. അതിപ്പോൾ ഫുഡ് റിലേറ്റഡ് എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളും അങ്ങനെ തന്നെയാണ്. കോമ്പറ്റീഷനാണ് ഇവിടെ മൊത്തത്തിൽ. അപ്പോൾ പുതിയ പുതുമകൾ തേടിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ അതിനനുസരിച്ച് അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇത് ഹോട്ടലിൻ്റെ ഇൻസൈഡുള്ള ഭാഗമാണ്. ഈ ഹോട്ടലിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ റെസ്റ്റോറൻറ്റ് മാതിരിയുള്ള ഒരു സിസ്റ്റമുണ്ട്. നമുക്ക് ഫുഡൊക്കെ പോയി കഴിക്കാനും പറ്റും. മുകളിലത്തെ ഭാഗം ഒരു വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ആണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും അതുപോലെ തന്നെ സൗകര്യമുള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഞങ്ങൾക്ക് അങ്ങനെ സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇലയൊക്കെ ഇട്ട് ഓരോ വിഭവങ്ങളായിട്ട് ഇങ്ങനെ ഓരോ കറികളായിട്ടൊക്കെ ഇങ്ങനെ വിളമ്പാണ്. ഞങ്ങൾ പിന്നെ വാളാഞ്ചി ഫിഷ് തവയാണ് വാങ്ങിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു ഗ്രീൻ പെപ്പർ മസാല മിക്സ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ബാരിക്ക് റൈസാണ് വാങ്ങിച്ചത്. വെറുതെ ഒരു ഷോയ്ക്ക് നമ്മൾ ഡയറ്റ് ചെയ്യണമെന്ന് കാണിക്കാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ. റൈസ് എല്ലാം സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ അതാ ഞാൻ നമ്മൾ പുഡിങ് വാങ്ങിച്ചായിരുന്നു. സൂപ്പറായിട്ടുണ്ടായിരുന്നു. നാളികേരത്തിൻ്റെയും അതുപോലെ തന്നെ പിസ്തയുടെയൊക്കെ ഫ്ലേവറിൽ വരുന്ന ഒരു പുഡിംഗ് ആയിരുന്നു. കിടു ടേസ്റ്റാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി അങ്ങനെ അവിടെ നിന്ന് എവിടെയെങ്കിലും പോകണമെന്നുള്ളൊരു പ്ലാനായി മംസാറിലോട്ടാണ് പോയത്. മംസാറിൻ്റെ ആ കോർണിഷ് ഭാഗമൊക്കെ ഇപ്പം മെയിൻ്റനൻസ് നടക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് അലോഡല്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ പിന്നെ ഇറങ്ങിയില്ല. ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്തു. ഇപ്പം തന്നെ മണി നാലരയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് നല്ല രീതിയിൽ നമ്മളെ സൂര്യൻ സൺലൈറ്റ് നല്ല രീതിയിൽ കത്തി നിൽപ്പുണ്ട്. ചൂടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്. അങ്ങനെ വേറൊരു സ്ഥലത്തോട്ട് നമ്മൾ പോവാന്ന് വെച്ചാൽ അല്ലയ്യ കനാലിന് ഒരുപാട് റീൽസൊക്കെ കണ്ട സ്ഥലമാണ് കേട്ടോ. അപ്പം അവിടെ പോയി ജസ്റ്റ് ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ അല്ലയിലോട്ട്, അത് റോള ആ ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷാർജയിലോട്ട് വീണ്ടും തിരിച്ച് റോളയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് അല്ലയിലോട്ട് പോവുകയാണ്.
അങ്ങനെ കേസ് ഞങ്ങൾ അല്ലയ്യ കനാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല പൊളപ്പൻ ചൂട്, നമ്മൾ സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ കണക്ക് നല്ല രീതിയിൽ മുഖത്തടിച്ച് കയറുന്നുണ്ട്. ഇപ്പൊ സമയം അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നല്ല വെയിലും ചൂടും ഒക്കെ തന്നെയാണ്. ദുബായിലെ ക്ലൈമറ്റ് ഇപ്പോൾ നല്ല ചൂടാണല്ലോ. നമ്മൾ അല്ലയ്യ എന്ന് പറഞ്ഞിട്ടുള്ള കനാലിൻ്റെ അവിടെയാണ്. ഇത് റീൽസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവുമല്ലേ നിങ്ങൾ. പക്ഷേ രാത്രിയാണ് പൊളി വൈബ്. ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണാൻ കുറച്ചുകൂടെ അടിപൊളിയാണ്. പക്ഷെ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരെയും കണ്ടില്ലായിരുന്നു. ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ആയിരിക്കും അങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണ് റോളയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെ ബ്രിഡ്ജൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ സൈഡിൽ കൂടെ പോകാനായിട്ട് വഴിയൊക്കെ ഉണ്ട്. നമുക്ക് ഈ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ കയറി അപ്പുറത്തോട്ട് പോകാനൊക്കെ പറ്റും. ലൈറ്റൊക്കെ നല്ല രസമല്ലേ. പിന്നെ യു എയുടെ ഫ്ലാഗൊക്കെ അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ബ്രിഡ്ജ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം പറഞ്ഞു വെച്ച ഒരു പ്രൈവറ്റ് പ്ലേസ് പോലെയുണ്ട്. ഒരൊറ്റ മനുഷ്യരില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരുപാട് ബിൽഡിങ്ങും ഫ്ലാഗും അതുപോലെ ചെയിൻ വീലൊക്കെ ആയിട്ട് കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇത് രാത്രിയാകുമ്പോൾ കുറച്ചുകൂടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ വലിയ ബിൽഡിങ് ഒരു സൂക്കാണ്. സൂക്ക ജുബൈലാണ് ഇത് ഇതിൻ്റെ പേര്. ഇവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മീനും മീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ കുഞ്ഞു കുഞ്ഞു ബോട്ടൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റുമായിരിക്കും അല്ലേ. അതുപോലെ തന്നെ ഈ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ, മുകളിലോട്ട് ബ്രിഡ്ജിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റുന്ന സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. നമുക്ക് മുകളിൽ കയറി പോകാം. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നു കേട്ടോ. ഈ സൈഡിലായിട്ടൊക്കെ നിർത്തിയിരിക്കുന്നത് ഉരുവാണ്. പണ്ടൊക്കെ ഗൾഫിലോട്ട് ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് ഈ ഉരു പോലുള്ള സംഭവങ്ങളിലാണ്. നമ്മൾ ഈ പത്തേമാരി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, പത്ത് നാൽപ്പത് വർഷം മുമ്പ് ആൾക്കാർ നാട്ടിൽ നിന്നൊക്കെ ഗൾഫിൽ വരാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നത് ഇങ്ങനത്തെ സംഭവങ്ങളിലാണ്. അപ്പോൾ അവർ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അന്ന് ട്രാവൽ ചെയ്തിട്ടുണ്ടാവുക അല്ലേ. ഇന്ന് നമ്മൾ എത്ര ഈസി ആയിട്ടാണ് നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഫിഷ് ബോട്ടായിട്ടും അതുപോലെ സാധനമൊക്കെ വേറെ സ്ഥലത്തു നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ യൂസ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഏകദേശം ഇപ്പം മണി ഇത് ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നൈറ്റ് വ്യൂ കാണാൻ പറ്റില്ല എന്നുള്ളൊരു നിരാശ ബോധം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ കാണാൻ പറ്റില്ല, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.